മൈക്കിളും അമ്മുവും റാണിയും തമ്മിലുള്ള ബന്ധം നാട്ടിൽ വൈറലാണ്. കുട്ടികൾക്കുൾപ്പെടെ പ്രിയപ്പെട്ടവനാണ് മൈക്കിൾ. ഇനി നിങ്ങൾക്ക് തോന്നാം മൈക്കിൾ ആരെന്നല്ലേ? മൈക്കിളിനെ ഒന്ന് പരിചയപ്പെടാം.
മൈക്കിളെ, മോനെ മൈക്കിളെ, ഓടുന്നു,
പത്തനംതിട്ട സെറ്റിൽമെൻറ്റ് കോളനിയിലെ കുമാറിൻ്റെ ഉടമസ്ഥതയിലുള്ള നായയാണ് മൈക്കിൾ. മൈക്കിളാണ് പലപ്പോഴും അമ്മുവും റാണിയുമെന്ന പശുക്കിടാങ്ങളെ മേയ്ക്കുവാനായി കൊണ്ടുപോകുന്നത്.
നമ്മളെ പിടിക്കാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കുന്നില്ല. രണ്ടു ദിവസം എന്നെ അഴിച്ചു കേട്ടിട്ട് അതാ വരാൻ മടിക്കുന്നത്.
രാവിലെ തൊഴുത്തിൽ നിന്ന് ഇറങ്ങിയാൽ ആദ്യം ചെയ്യുന്നത് മൈക്കിളിന് ഉടമ കയറ് കൈമാറുകയാണ് ആദ്യത്തെ പതിവ്. ഈ കയറുമായി മൈക്കിൾ നേരെ പശുക്കിടാങ്ങളെയും കൊണ്ട് മേയ്ക്കുന്ന സ്ഥലത്തേക്ക് പോവുകയും സ്ഥിരം കാഴ്ചയാണ്. കുട്ടികൾക്കുൾപ്പെടെ കൗതുകമുണർത്തുന്ന കാഴ്ചയാണ് മൈക്കിളിൻ്റെയും അമ്മുവിൻ്റെയും സ്നേഹം.
അവർക്കത് അവർക്കൊക്കെ വലിയ ഇതാ.
ആണല്ലേ,
ഏഴ് മാസം പ്രായമുണ്ട് ചനയ.
ചെനയല്ലേ? അപ്പൊ അതേപോലെ അത് കെയർ ചെയ്ത് കൊണ്ടുപോകൂ, മനുഷ്യര് കെയർ ചെയ്യുന്ന പോലെ.
ഇന്ന് രണ്ടു ദിവസം അതിനെ ഇറക്കിയിട്ട് നടക്കാൻ. അപ്പോൾ ഈ മൈക്കിളെന്ന് പറയുന്നത് നമ്മുടെ നായാണ്. അവൻ രാവിലെ എഴുത്തിൽ നിന്ന് കൊണ്ടുപോകും, മേശപ്പുറത്ത് കൊണ്ടുപോകും, തിരിച്ചതുപോലെ വൈകിട്ട് കൊണ്ടുവരും. പിന്നെ രണ്ട് മൂന്ന് വട്ടം തിരക്കാനും പോകും. കുട്ടികളടുത്ത് പോയി മൂന്നാല് വട്ടം തൈ തിരക്കുകയൊക്കെ ചെയ്യും. അത് സ്ഥിരം ചെയ്യുന്ന പരിപാടിയത്.
ഇത് നേരത്തെ ഉള്ളതാണോ?
നേരത്തെ ഉള്ള ചെറുപ്പത്തിലേ കൊണ്ടുവന്നത്. അന്ന്
അപ്പൊ നമ്മൾ ഇതിനകത്തൊന്നും ചെയ്യണ്ട, എല്ലാം അത് ചെയ്തോളൂ.
ആ ചെയ്തോളൂ.
മൈക്കിള് രണ്ടെണ്ണത്തിനെയും കൊണ്ടുപോകും.
കൊണ്ട് രണ്ടുപേരെയും കൊണ്ടു.
രണ്ടുപേരെ പേരെന്തു?
ഒന്ന് അമ്മ, മൂത്തത് അമ്മു അമ്മു മറ്റേ റാണി, കൊച്ചിത് റാണി.
അമ്മു. ആ, റാണി. റാണി. ഇതിപ്പോ എത്ര വർഷം കൊണ്ടുണ്ടോ ആണെങ്കിലും ഉണ്ട് മൈക്കിള്?
മൈക്കിളിപ്പം ചെറുപ്പം മുതലേ ഉണ്ട്. ഇപ്പോൾ ഒരു ഒന്നര വയസ്സ് ഉണ്ടുണ്ട്.
ഒന്നര വയസ്സ് തൊട്ടെടുത്ത് ഒരു കാവൽക്കാരാ, ആ കൂട്ടുകാരാ.
കാവക്കാരാ, അവർ കൂട്ടുകാരാ കൂട്ടുകാരാ.
അപ്പം നമുക്കൊന്ന് കണ്ടാലോ?
ആ
പോട്ടെ. ഇപ്പൊ വേറെ ആരെ കൊണ്ട് തൊടിയിക്കത്തില്ല അല്ലേ?
വേറെ ആരും തുടങ്ങിക്കത്തില്ല.
ആ, അവരുടെ സ്വന്തമാ മൈക്കിൾ.
ആ മൈക്കിള് വേറെ കിടക്കുന്നു, കഴിയുന്നില്ല.
മൈക്കിൾ എന്തി കടിക്കൂ? ആഹാ, ഇതാണ് നമ്മുടെ മൈക്കിൾ അല്ലേ? അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആരാ?
അമ്മു
അമ്മു. ആഹാ, അമ്മൂനെയും ആ വെള്ള റാണി, അമ്മു റാണി.
റാണി റാണി
മൈക്കിളിന്റെ ഉറക്കവും അമ്മുവിൻ്റെയും റാണിയുടെയും അടുത്താണ്. കുട്ടികൾക്കും ഏറെ പ്രിയപ്പെട്ടവനാണ് മൈക്കിൾ.
ഇത് ആണ് ഞങ്ങളുടെ മൈക്കിള്. ഇവനാണ് ഞങ്ങളുടെ റാണി അമ്മുവിനെ എന്നും രാവിലെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നത്. ഇവനെ അഴിച്ചു വിട്ടാൽ മാത്രം മതി. അഴിച്ചു വിടുമ്പോൾ തന്നെ ഇവനെ അവരെ കയറെ പിടിച്ചോണ്ട് കൊണ്ടുപോയി അയ്യങ്ങളിലൊക്കെ കൊണ്ട് കെട്ടുകയും തിരിച്ച് ഇടയ്ക്ക് പോയി നോക്കുകയൊക്കെ ചെയ്യും. പുള്ളി അവര് അവിടെ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി റാണിയുടെ കൂടെ എപ്പോഴും അവൻ കൂട്ട്. ആ അമ്മുവിനെക്കാട്ടിലും ഇവന് കാര്യം റാണിയെ എപ്പോഴും റാണി അടുത്തവൻ കൂട്ടുമായിട്ട് നടക്കുകയായിരിക്കും എല്ലാം ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇവന് തിരിച്ച് ഇടയ്ക്കിടയ്ക്കെല്ലാം അവിടെ പോയി നോക്കും, അവരവിടെ ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കും. ചില ദിവസങ്ങളിൽ ചോറുണ്ണാൻ പോലും ഇവൻ വീട്ടിൽ വരത്തില്ല. വൈകിട്ട് അവർ വരുമ്പോഴേ അവരുടെ കൂടെ തന്നെ വന്നിട്ട് കയറെ പിടിച്ചോണ്ട് തന്നെ അവൻ തിരിച്ച് വന്ന് അവരെ കെട്ടുന്ന കുറ്റിയിലാണെങ്കിൽ ഇവൻ തന്നെ കയറും കൊണ്ട് വായും കൊണ്ട് തന്നെ കയറി ചുറ്റി വെക്കുന്ന പതിവ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, ഇവൻ ഉണ്ടായതുകൊണ്ട്. ആ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് പോയി തിരക്കുകയും വേണ്ട, അവരവിടെ ഉണ്ടോ ഇല്ലയെന്ന്. വെള്ളം കൊടുക്കാൻ വേണ്ടി മാത്രം നമുക്ക് പോയാൽ മതി.
ഈ മൈക്കിളിനെ കിട്ടിയിട്ട് എത്ര ആളായി?
മൈക്കിളിനെ ഇതിപ്പോ ഒരു വർഷമായി, പുതുവർഷമായപ്പോ ഒരു വർഷമായി.
ആ,
കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇതുപോലെ ഞങ്ങളുടെ ഒരു ബന്ധത്തിലുള്ള ചേച്ചിയുടെ വീട്ടിലെ വെട്ടിപ്പുറത്തുള്ള ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇവനെ കൊണ്ടുവന്നതാ. അവന്റെ കുങ്കി എന്നവന്റെ അമ്മയുടെ പേര്. ഇവന് ഏത് ഇനമാണെന്ന് അറിയത്തില്ല. അപ്പൊ ചേച്ചി പറഞ്ഞിട്ടപ്പോ പട്ടിയില്ലാത്തതിന് ഞാനിവിടെ വെറുതെ പോയി നോക്കിയപ്പോ എടുത്തോണ്ട് വന്നതാ. വന്നു കഴിഞ്ഞപ്പോഴാ
നമ്മുടെ നായ്ക്കുട്ടി നല്ല നമ്മുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെ തന്നെ അല്ലേ?
അങ്ക അംഗത്തെ പോലെ തന്നെ ആ വീട്ടിലെ അംഗം തന്നെ പറയുന്ന എല്ലാ കാര്യവും അനുസരിക്കുകയൊക്കെ ചെയ്യും.
വേറെ എന്തെങ്കിലുമൊക്കെ ആക്ട് ചെയ്തിട്ട് പേപ്പറും എടുത്തിട്ട് വരിക?
അങ്ങനെ അങ്ങനൊന്നുമില്ല. പക്ഷെ ട്രെയിനിങ് കൊടുക്ക, ഞങ്ങൾ ട്രെയിനിങ് ആണ് കൊടുത്തതല്ല സത്യത്തില്.
അങ്ങനെ ട്രെയിനിങ് ഒന്നും കൊടുക്കാൻ താല്പര്യമുണ്ട് തന്നെ ചെയ്യുന്നേ അത്.
ഇവനെല്ലാം തന്നെ ചെയ്യുന്നേ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രെയിനിങ് കൊടുക്കണ്ട. പക്ഷെ ഒരാളെ വീട്ടിൽ കേട്ടിരുന്ന പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല.
ആ,
ആ ആരും വരുവാണെങ്കിൽ മിണ്ടാതിരിക്കാൻ പറയുമ്പോഴേ ഇവനെ ഇവനെ കെട്ടുവിടത്തില്ല ഞങ്ങള്. ഇവനെ എപ്പോഴും ഞങ്ങൾ അഴിച്ചുവിട്ടൊക്കെ കെട്ടുവിടത്തേ ഇല്ല. അവന് ആരും വരുവാണെങ്കിൽ മാത്രമേ ഇവനെ കെട്ടുവിടത്തുള്ളൂ. അതുകൊണ്ട് ഈ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും വലിയ കാര്യം ഇവനെ.
ആരേക്കും ഒരു ശല്യമില്ല.
ആർക്കും ഒരു ശല്യമില്ല, എല്ലാവരും വലിയ കാര്യമാണ്. എവിടെ ചെന്നാലും ഇവന് ആഹാരമുണ്ട്, എല്ലാവരും ആഹാരം കൊടുക്കും.
ഉം. ഉം.
ആരടുത്തും കടിക്കാനും പിള്ളേരൊക്കെ ഭയങ്കര കൂട്ടാ ഇവിടെയുള്ള പിള്ളേരുമായിട്ടെല്ലാം. അതുകൊണ്ട് ആ മൈക്കിള് ഇവന് കിട്ടിയത് ഭാഗ്യമാണ് ഞങ്ങൾ പറയുന്നത്.
ഇതാണ് മൈക്കിൾ.
അവനെ കിട്ടുകയാണെങ്കിൽ ഞങ്ങളുടെ നാടൊക്കെ എല്ലാവരും അറിഞ്ഞു.
ഉം. ഞങ്ങൾ തന്നെ വന്നു.
ആ എല്ലാവരും അറിഞ്ഞു. ഇപ്പൊ ഇപ്പൊ മൂന്ന് അതോട് കൂടി മൂന്നാമത്തെ ചാനലുകാരാ വന്ന് ഇതിന്റെ ഇന്റർവ്യൂ എടുക്കുന്നത്.
ഉം.
അതിലെല്ലാം ഒത്തിരി സന്തോഷം ഉണ്ട്.
നമ്മളെ കയറി പിടിക്കാൻ വിടത്തില്ലല്ലേ?
വിടുത്തില്ല,
അതിനെ തന്നെ കൊണ്ടുപോകണം.
അതിനെ തന്നെ കൊണ്ടുപോകണം. മൈക്കിൾ അമ്മൂനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന്
അമ്മൂനെയാ കൊണ്ടുപോകുന്നല്ലേ?
ചവിട്ടി. ഓ
ഇത് ആരെയാ ഇപ്പം കൊണ്ടുപോകുന്നേ മൈക്കിൾ?
മൈക്കിളിന്റെ ഈ കാഴ്ച നാട്ടിലെല്ലാവർക്കും സുപരിചിതമാണ്.